നമ്മുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവരാരും വെള്ളക്കെട്ടിൽ ജീവിക്കുന്നവരല്ല. ഇവർക്കെല്ലാം തന്നെ ഇതൊരു നിസ്സാരമായ ഒരു കാര്യമാണ്. ഇവരാരും രാവിലെ എഴുന്നേൽക്കുമ്പോ അവനവന്റെ വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നത് ഇവരാരും കണ്ടിട്ടില്ല. ഇവരിപ്പോഴും ഉദ്യോഗസ്ഥ വൃന്ദം അവരുടെ പണിയെടുത്ത് അവരുടെ കുടുംബം പുലർത്തുന്ന രീതിയിലുള്ള ജോലികളുമായി മുന്നോട്ട് പോകുമ്പോ ഇവിടെ ഒരു ജനത തീരാ ദുരിതത്തിൽ രാവിലെ വെള്ളം കയറി കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ സാധിക്കാതെ, കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാൻ സാധിക്കാതെ, അമ്മമാർക്ക് ടോയ്ലറ്റിൽ പോകാൻ സാധിക്കാതെ, അപ്പന്മാർക്ക് ടോയ്ലറ്റിൽ പോകാൻ സാധിക്കാതെ, കുടിവെള്ളം മലിനമാക്കപ്പെടുമ്പോ, കുടിവെള്ളം ഇല്ലാതാകുമ്പോ ഈ നാട്ടിലെ ഒരു ഉദ്യോഗസ്ഥനും തിരിഞ്ഞു നോക്കാത്ത ഒരു ഗതികേടിലാണ് ഇടക്കൊച്ചി എന്ന നാട് എന്ന് നാം മനസ്സിലാക്കണം. ഇടക്കൊച്ചിയുടെ അവസ്ഥ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് തിരിഞ്ഞു നോക്കുന്നത്? ആരാണ് നമ്മുടെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്? 5 വർഷം മുമ്പ് പോയ MLA തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ പറഞ്ഞ മുദ്രാവാക്യത്തിന്റെ ആകെ തുക എന്താണ്? ഇവിടെ പറഞ്ഞ മുദ്രാവാക്യത്തിൽ പറയുന്നത് ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ല. ജനപ്രതിനിധികളെ ജനപ്രതിനിധികളാക്കിയത് ജനങ്ങളാണെന്ന തിരിച്ചറിവില്ലാത്ത കുറച്ച് കാബാലികരാണ് ജനപ്രതിനിധികൾ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇവരാരും തന്നെ ഇടക്കോച്ചിയെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇടക്കോച്ചിക്ക് ഒരു മുൻ MLA ഉണ്ടായിരുന്നല്ലോ. ഇടക്കൊച്ചി 15-ാം ഡിവിഷനിൽ ജീവിക്കുന്ന മുൻ MLA ഒരു 15-ാം ഡിവിഷൻ 16-ാം ഡിവിഷനും പശുത്തോട് കനാലിന്റെ നടുക്ക് അശാസ്ത്രീയമായിട്ട് ഒരു ഫിഷ് ഫാം നിർമ്മിച്ച് ആ ഫിഷ് ഫാമിൽ മീനുകളെ വളർത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ആ ഫിഷ് ഫാം നിർമ്മാണത്തിന് വേണ്ട നിർമ്മാണ സാമഗ്രികൾ ഇറക്കിയപ്പോ അവിടെ തകർന്ന കൽഭിത്തികൾ പുനർനിർമ്മിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും സാധിച്ചിട്ടില്ലെന്നുള്ള ഉത്തരവാദിത്വം നാം മനസ്സിലാക്കണം. എന്ത് ജനാധിപത്യ രീതിയാണ് ഇവിടെ നടക്കുന്നത്? മീൻ കുഞ്ഞുങ്ങൾക്കില്ലാത്ത സംരക്ഷണം, മീൻ കുഞ്ഞുങ്ങൾക്കുള്ള സംരക്ഷണം പോലും മനുഷ്യർക്കില്ലാത്തൊരു കാലത്തിലേക്കാണ് നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പാടശേഖരമുണ്ട്. പാടശേഖരത്തിൽ അനിയന്ത്രിതമായി വെള്ളം കയറ്റിക്കൊണ്ട് അംബേദ്കർ റോഡ് ആകെ വെള്ളം നിറഞ്ഞിരിക്കുന്നു. കാതറൻ കോൺവെന്റ് പരിസരം തൊട്ട് കമ്പനിപ്പറമ്പ് പരിസരം വരെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കഴിഞ്ഞു. ഇടക്കൊച്ചി 2040-ഓടുകൂടി മുങ്ങുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരും പാർട്ടിക്കാരും ജനപ്രതിനിധികളുമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ നടത്തുന്ന സമരങ്ങൾ, ഇവർ നടത്തുന്ന സമരം, നാളെ ഇവർ നടത്തുന്ന ഒരു സമരമുണ്ട്, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ഇവർ എന്ത് അടിസ്ഥാനത്തിലാണ് തണ്ണീർത്തടം സംരക്ഷിക്കുക എന്ന് പറഞ്ഞ നാളെ നടത്തുന്ന സമരം നടത്തുന്നത്? ഇവിടത്തെ ജനങ്ങൾ കുടിക്കാൻ വെള്ളമില്ലാതെ മലിനമാക്കപ്പെട്ട വെള്ളത്തിൽ കുടിച്ചും കുളിച്ചും നടന്ന് അസുഖബാധിതരായി തീരുമ്പോ അതിനെതിരെ ഉത്തരവാദിത്തപ്പെട്ടവർ മിണ്ടാതിരിക്കുമ്പോ ഉറക്കെ പ്രഖ്യാപിക്കാൻ, അതിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവിടത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായിട്ടില്ലെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം.
നമ്മള് വെറും പുഴുക്കളായി ജീവിച്ചോട്ടെ എന്നാണ് പറയുന്നത്. എത്ര ദിവസമായി കഴിഞ്ഞ നവംബർ ഒക്ടോബർ മുതൽ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനത്തിലേക്ക് കടക്കുമ്പോഴും ഇവിടെ വൃശ്ചിക വേലിയേറ്റം കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ആഗോളതാപനമാണെന്നാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, 775 ഏക്കറോളം നികത്തിയാണ് റോബർട്ട് ബ്രിസ്റ്റോ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ ഐലൻഡ് ദ്വീപ് നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ ഒന്നും വെള്ളം കയറുന്നില്ല, അവിടെ ഒന്നും വെള്ളം കയറുന്നില്ല. ഈ കൊച്ചു തുരുത്തിൽ വെള്ളം കയറുന്നു. അവിടെ എന്ത് വെള്ളം കയറാത്തത്? അവിടെ കൃത്രിമ ദ്വീപ് നിർമ്മിച്ചിട്ട് പോലും വെള്ളം കയറാത്ത അവസ്ഥ അവർ സൃഷ്ടിക്കുമ്പോ ഇവിടെ പാവപ്പെട്ട ജനങ്ങളെ കുരുതി കൊടുക്കുന്ന അധികാരവർഗങ്ങളാണ് ഈ നാട്ടിലുള്ളതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പാവപ്പെട്ടവന് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. പാവപ്പെട്ടവന്റെ അടിസ്ഥാന സൗകര്യം എല്ലാം നിഷേധിക്കുന്നു. എങ്ങനെയാണ് ഇത് നിഷേധിച്ചിട്ടുള്ളത്? ഈ പറഞ്ഞ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമല്ലേ? ജനുവരി 4-ാം തീയതി വെള്ളം ഇരച്ചു കയറിയ വീടുകളിൽ നിന്ന് ജനങ്ങളെല്ലാം ഒന്നടങ്കം റോഡുകളിലേക്ക് ഇറങ്ങിയപ്പോ ഞങ്ങൾക്കൊപ്പം നിന്ന് സംസാരിച്ച ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഇവിടുത്തെ വില്ലേജ് ഓഫീസർ അടക്കം. ഞങ്ങളോട് പറഞ്ഞത് ഉടൻ തന്നെ നിങ്ങൾക്കുള്ള ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, അതുടൻ തന്നെ തയ്യാറാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ വരെ അനങ്ങിയിട്ടില്ല, ഇപ്പൊ വരെ ഇവർ അനങ്ങിയിട്ടില്ല. ഒരു വികാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പാർട്ടിക്കാരെയും മോശപ്പെടുത്തിയിട്ടുമല്ല. ഇടക്കൊച്ചി എന്ന വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഇടക്കൊച്ചി എന്ന നാടെന്ന വികാരം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. പെറ്റമ്മയും പിറന്ന നാടും പ്രാണവായുവിനേക്കാൾ മഹത്തരമെന്ന് പഠിപ്പിച്ച പ്രസ്ഥാനങ്ങളുള്ള നാടാണ് ഇവിടെ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള നാടിൽ പെറ്റമ്മയും പിറന്ന നാടും പ്രാണവായുവിനേക്കാൾ മഹത്തരമെന്ന് പഠിപ്പിച്ച ഈ നാട്, ഈ നാട്ടിൽ പ്രാണവായു കിട്ടാതെ ജനങ്ങൾ ഇല്ലാതായിക്കും. ഇവിടെ എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ സർവ്വതും നശിച്ചുകൊണ്ടിരിക്കുന്നു, സമ്പത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നു, അവൻ ആയുഷ്കാലമായി ഉണ്ടാക്കിയിട്ടുള്ള അവന്റെ എല്ലാ സ്വത്തും നശിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചിറകുകൾ വെച്ച് പറക്കേണ്ടിയിരിക്കുന്നു. ഇനി വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇടക്കോച്ചിക്കാർക്ക് ചിറക് വേണം. ഇടക്കോച്ചിക്കാർക്ക് ചിറകുണ്ടെങ്കിൽ മാത്രമേ അവന് ജോലിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളൂ. ആ തിരിച്ചറിവിലേക്കാണ് ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിറക് മുളപ്പിച്ചു തരാൻ നമ്മൾ ആരോട് പറയണം? നമ്മൾ പക്ഷികളല്ലല്ലോ. നമ്മൾ എങ്ങനെ പുറത്തേക്കിറങ്ങും? നമ്മുടെ വീട്ടുകാരെങ്ങനെ ജോലിക്ക് പോകും? കുട്ടികളെങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകും? വീട്ടമ്മമാരെങ്ങനെ ജോലിക്ക് പോകും? ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നാട് പോയിക്കൊണ്ടിരിക്കുമ്പോ തിരിഞ്ഞു നോക്കുന്നില്ല അടിസ്ഥാനപ്പെട്ട ഭരണവർഗങ്ങൾ. ഇവർ എന്തുത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഈ നാടിനെ സംരക്ഷിക്കുന്നത്? നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ തന്നെ ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ബന്ധപ്പെട്ട MP ഇതുവരെ സ്ഥലം സന്ദർശിച്ചിട്ടില്ല. എത്ര നിവേദനങ്ങൾ നമ്മൾ കൊടുത്തു. 4-4.5 വർഷമായി 3-4 ചെറുപ്പക്കാർ ഈ പ്രക്രിയയുടെ പുറകിൽ നടക്കുകയാണ്.
അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് 2024 ഡിസംബറിൽ അദാലത്തിലൊരു തീരുമാനമുണ്ടായത്. 2021-ലെ സ്വരാജ് MLA അനുവദിച്ച ഫണ്ട് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഇടക്കോച്ചിക്കും 1 കോടി 85 ലക്ഷം രൂപയുടെ അടുത്ത് ഫണ്ട് കൊടുക്കണമെന്ന്. ഇപ്പൊ വരെ MLA ഞാൻ ഇന്നലെ രാവിലെ വിളിച്ചു. ഞാൻ വിളിച്ചു, ബാബുച്ചേട്ടാ, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ നാട്ടുകാരെന്ത് ചെയ്യണം? ഞങ്ങളുടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുകയാണ്. ഞങ്ങളുടെ കുട്ടികൾ അസുഖബാധിതരായിത്തീരുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ അസുഖബാധിതരായിത്തീരുന്നു. ഞങ്ങളുടെ എല്ലാ ആളുകളും മലിനജലം കുടിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് കിട്ടിയ മറുപടി എനിക്കൊന്നും ചെയ്യാനില്ലെന്നാണ്. എനിക്കിതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. ഞാൻ ഫയലുകൾ നീക്കിയിട്ടുണ്ട്. ആ ഫയലുകൾ നീക്കിയതല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, 2021-ൽ സ്വരാജ് MLA വെച്ച ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും നിലവിലെ MLA ഇടക്കൊച്ചിക്ക് നീക്കി വെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അപ്പോ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ജനപ്രതിനിധികൾ പോവുകയാണ്. കോർപ്പറേഷനും വിഭിന്നമല്ല. കോർപ്പറേഷൻ ആളുകളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾ മേയറെ കാണാൻ പോയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പും സവിസ്തരം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ഇടക്കൊച്ചിക്കാരെ ഇവരാർക്കും വേണ്ട. ഇടക്കൊച്ചിക്കാർ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇടക്കൊച്ചിയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് പാർട്ടികളുടെ വോട്ട് ബാങ്കായി മാറ്റുന്ന ഒരു നടപടിക്രമങ്ങളുമായിട്ട് ഇവിടത്തെ കുറച്ച് പാർട്ടിക്കാർ പോവുകയാണ്. ഞാനിവിടെ ആകെ നമുക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് 15-ാം ഡിവിഷൻ കൗൺസിലർ GH ചേച്ചിയെ മാത്രമേ പറയുള്ളൂ. കാരണം ആ സ്ത്രീ ഒരുപാട് പണികൾ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ അവരംഗീകരിക്കാൻ തയ്യാറല്ല. ഇടക്കൊച്ചിയിലെ 15-ാം ഡിവിഷനിൽ ഒരുമാതിരിപ്പെട്ട സ്ലൂയിസുകളുടെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഫിഷ് ഫാം എന്ന് പറയുന്ന സാധനം അവിടെ നിൽക്കുന്നത് കൊണ്ട് എക്കലുകൾ അടിഞ്ഞ് കമ്പനി പറമ്പ് പ്രദേശവും കാതലൈൻ കോൺവെന്റ് പ്രദേശവും പരുത്തിത്തറ ഭാഗവും പരുത്തിത്തറയിൽ നിന്ന് 500 മീറ്റർ മാറി അംബേദ്കർ റോഡ് പരിസരമൊക്കെ ഇപ്പോൾ വെള്ളത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മലിനജലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 2022-ൽ നമുക്കൊരു STP അനുവദിച്ചു. 18 കോടി രൂപയാണ് ഇടക്കൊച്ചിയുടെ മാലിന്യം മാറ്റാനായിട്ട് ഒരു STP അനുവദിച്ചത്. അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു, ആ STP 18 കോടി കൊടുത്ത് ഇടക്കൊച്ചിയിൽ നിർമ്മിക്കരുത്. ഇടക്കൊച്ചിയുടെ അവസ്ഥ കണ്ടറിഞ്ഞു വേണം നമ്മൾ, പരിതസ്ഥിതി കണ്ടറിഞ്ഞു വേണം നമ്മൾ ഒരു പ്രവർത്തനം നടത്താനായിട്ട്. ഇപ്പോ എന്താ അവസ്ഥ? ഇടക്കൊച്ചിയുടെ സകല മേഖല താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കവർന്നെടുത്തു കഴിഞ്ഞു. ഉപ്പുവെള്ളം കൊണ്ട് വീടുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആരാണ് സമാധാനം പറയേണ്ടത്? ഇതിനൊക്കെ ആര് സമാധാനം പറയണം?
ഞങ്ങൾ എന്താണ് പുഴുക്കളാണോ? ഞങ്ങളും മനുഷ്യരല്ലേ എന്നാണ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സബ് കളക്ടറിന്റെ അടുത്ത് ഞങ്ങൾ മീറ്റിങ്ങിന് പോയി, അപ്പോഴും പറഞ്ഞു ശരിയാക്കാമെന്ന്. പി രാജീവുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ അദ്ദേഹവുമായി മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു. ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഞങ്ങൾ BJPയുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എന്ന് പറയുന്ന അവർക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തു. അവർക്ക് പിന്നെ സ്റ്റേറ്റിന്റെ ഭരണമോ കോർപ്പറേഷൻ ഭരണമോ ഇല്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാനില്ല. അവർ പറഞ്ഞു, നിങ്ങളൊരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി കോർപ്പറേഷനോ ഗവൺമെന്റിനോ കൊടുക്കൂ, ഞങ്ങൾ അതിനു വേണ്ടി ഫണ്ട് തയ്യാറാക്കി തരാമെന്ന്. അത് എത്രമാത്രം വിശ്വസനീയമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടത് നിലവിലെ ലോക്കൽ ബോഡി ഗവൺമെന്റും നിലവിലെ സ്റ്റേറ്റ് ഗവൺമെന്റുമാണ്. നമ്മളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ്. ഇടക്കോച്ചിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇടക്കോച്ചിയിൽ നിന്ന് ജനങ്ങളാൽ വോട്ട് രേഖപ്പെടുത്തി ജയിച്ചിട്ടുള്ള ജനപ്രതിനിധികളാണ്. ആ ഉത്തരവാദിത്വം അവർ ഇതുവരെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് പറഞ്ഞല്ലോ ശിവജി ചേട്ടൻ, വേമ്പനാട് കായലിന്റെ സംഭരണശേഷി 80% നഷ്ടപ്പെട്ടിരിക്കുന്നത്. 80% എക്കലടിഞ്ഞ് കായലിന്റെ സംഭരണശേഷി നഷ്ടപ്പെട്ടുകൊണ്ട് ഇടക്കൊച്ചി എന്ന് പറയുന്ന തുരുത്ത് 2040 കൂടി ഇല്ലാതാവാൻ പോവുകയാണ്. വെറും 15 വർഷമേ ഉള്ളൂ ഇനി. ആ 15 വർഷത്തിന്റെ തുടക്കമാണ് നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്. എന്റെ വീട്ടിൽ വെള്ളം കയറിയില്ല, അതുകൊണ്ട് ജനകീയ സമിതിയുടെ പ്രവർത്തനവുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, ഇന്ന് ഇടക്കോച്ചിയുടെ താഴ്ന്ന പ്രദേശത്താണ് വെള്ളം കയറുന്നതെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഇടക്കൊച്ചി ആകമാനം വെള്ളം കയറി ഇല്ലാതായി തീരാൻ പോകുന്ന അവസ്ഥയാണ് കാണാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം വേണം. ഇടക്കോച്ചിക്ക് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. ഇടക്കോച്ചിയെ സംരക്ഷിച്ചു നിർത്തണം. ഇടക്കോച്ചിയെ സംരക്ഷിച്ചു നിർത്തണമെങ്കിൽ ഇടക്കോച്ചിക്ക് പാർശ്വഭിത്തികൾ കെട്ടണം. ഇടക്കോച്ചിയെ പാർശ്വഭിത്തി കെട്ടി ആ നിലയിൽ സംരക്ഷിച്ചല്ലാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമുക്ക് നമ്മുടെ വീട് വിറ്റുകൊണ്ട് വേറെ എവിടെയെങ്കിലും പോകാമല്ലോ എന്ന്. നമ്മുടെ വീട് മേടിക്കാനെങ്കിലും ആരെങ്കിലും പറയണ്ടേ? നമ്മുടെ വീടും നമ്മുടെ സ്ഥലവും മേടിക്കാനെങ്കിലും ആരെങ്കിലും ഈ നാട്ടിലേക്ക് കടന്നു വരണ്ടേ? ഒരാളും വരില്ല. ഉപ്പ് കാർന്നു തിന്ന് ഉപ്പ് വെള്ളം കൊണ്ടാൽ ചുറ്റപ്പെട്ട് ഉപ്പുജല സസ്യങ്ങൾ മാത്രം വസിക്കുന്ന ഈ നാട്ടിലേക്ക് ഒരു മനുഷ്യൻ വരില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന സസ്യം എന്താണെന്ന് ചോദിച്ചാൽ കണ്ടലുകളാണ്. കണ്ടലുകളാണ് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന സസ്യം. നമ്മുടെ നാട്ടിൽ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോ ഈ വെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ ഒരു മാവുണ്ടോ, ഒരു തെങ്ങുണ്ടോ, അതുപോലെ ഫലവൃക്ഷങ്ങൾ ഏതെങ്കിലും ഉണ്ടോ, പ്ലാവുണ്ടോ? ഒന്നുമില്ല. കണ്ടലുകൾ യഥേഷ്ടം വളരും. കാരണം കണ്ടലുകൾ വളരുന്നത് ഉപ്പിലാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട് നശിക്കുന്നതിന്റെ യഥാർത്ഥ സൂചനകളാണ് ഈ നാടൊട്ടൊക്കെ എല്ലാ പാടവരമ്പുകളിലും പ്രദേശങ്ങളും കണ്ടലിന്റെ ആധിക്യമെന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ ഈ നാട് നശിക്കുകയാണ്. ഈ നാട് ആര് സംരക്ഷിച്ചു നിർത്തണം? ഈ നാട് സംരക്ഷിക്കേണ്ടത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ബാധ്യതയാണ്. അവർ മാത്രം ബാധ്യത എടുത്തിട്ട് കാര്യമില്ല എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളും കൂടി നിൽക്കണം. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് അവർക്കൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളും കൂടി നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് പറയുമ്പോ ഞങ്ങളെ നിങ്ങൾ ശത്രുക്കളായി കാണണ്ട. ഞങ്ങൾ പിറന്ന നാട്ടിൽ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുകയാണ്. അതിജീവന സമരത്തിന്റെ പോരാട്ടത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുവേണ്ടി സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണ്. ഞങ്ങൾ മരിക്കുമ്പോ ഞങ്ങളെ സംസ്കരിക്കുന്ന സെമിത്തേരികൾ വരെ ഇല്ലാതാകും, പള്ളികളില്ലാതാകും, അമ്പലങ്ങളില്ലാതാകും, ഈ നാടില്ലാതാകും. അതിന്റെ സൂചനകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വൃശ്ചിക വേലിയേറ്റം എന്ന് പറഞ്ഞു വരുമ്പോ ആ വൃശ്ചിക വേലിയേറ്റത്തിന്റെ പേര് പറഞ്ഞ് ഇന്നിപ്പോ മാർച്ച് വരെ വെള്ളം അനിയന്ത്രിതമായി കയറിക്കൊണ്ടിരിക്കുന്നു. ഈ കടൽ ജലം ഈ നാടിനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് സംരക്ഷണം വേണം, ഞങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് പാർശ്വഭിത്തികൾ കെട്ടിത്തന്ന് ഞങ്ങളെ സംരക്ഷിക്കുക സർക്കാരെ, കോർപ്പറേഷൻ എന്ന് ഞങ്ങൾ അലമുറയിടുന്നത് അതിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞങ്ങൾ നിങ്ങളെ മോശക്കാരാക്കാനോ നിങ്ങളുടെ പാർട്ടിയെ മോശക്കാരാക്കാനോ നിങ്ങളുടെ ജനപ്രതിനിധികളെ മോശക്കാരാക്കാനോ അല്ല, ഇത് ജനങ്ങളുടെ സമരമാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾക്ക് ഭാവിയിൽ ഇവിടെ ജീവിക്കാനുള്ള അവസരം ഒരുക്കി തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്തതായി സംസാരിക്കുന്നതിന് ഷൈനി ജുബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.